ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരു ഹിന്ദു സഹോദരൻ പാംപ്ലാനി പിതാവിനോട് ശശിധരൻ കണ്ണൂർ എന്ന പേരിൽ ഒരു വാട്സാപ്പ് പോസ്റ്റ് നിങ്ങൾക്കെല്ലാം പലർക്കും കിട്ടിക്കാണും, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശശിധരൻ കണ്ണൂർ എന്ന് പറഞ്ഞ ഒരു ഹിന്ദു സഹോദരനാണ്. അദ്ദേഹം പാംപ്ലാനി പിതാവിനെ അഭിസംബോധന ചെയ്യുന്നത് ശ്രീ ജോസഫ് സാർ എന്നാണ്. ജോസഫ് പാംപ്ലാനിയെ ജോസഫ് സാർ എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു കുറച്ച് കാര്യങ്ങൾ എഴുതിയിരിക്കുക. ഈ ശശിധരൻ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ? ഹിന്ദുവാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അത് അതൊരു വ്യാജ പേരാണോ ഇതൊന്നും എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ പ്രസക്തമായതുകൊണ്ട് ഞാൻ അതങ്ങനെ തന്നെ ഇവിടെ അവതരിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, ഈ ശശിധരൻ കണ്ണൂർ എന്ന് പറയുന്ന ആളുടെ വാക്കുകളിൽ. ജോസഫ് സാർ എന്ന് അദ്ദേഹം വിളിക്കുന്നത് ജോസഫ് പാംപ്ലാനി പിതാവിനെയാണ്. പ്രിയപ്പെട്ട ശ്രീ ജോസഫ് സാർ, നമസ്കാരം, നന്മകൾ നേരുന്നു. ഈ കത്ത് എഴുതുന്നത് സാർ മാധ്യമങ്ങളിൽ നിറഞ്ഞ് നിറഞ്ഞതുകൊണ്ട് ആണ്. കത്തോലിക്ക സഭയെക്കുറിച്ച് അറിവുള്ള കാര്യങ്ങൾ വെച്ചാണ് ഈ കത്ത്. സാർ, എന്താണ് നിങ്ങളുടെ സഭയിലെ പ്രശ്നം? സാർ, എന്താണ് നിങ്ങളുടെ സഭയിലെ പ്രശ്നം? എന്താണ് എറണാകുളം അതിരൂപതയിലെ പ്രശ്നം? എറണാകുളം അതിരൂപതയിലെ പ്രശ്നം എന്താണ്? തലശ്ശേരിയിൽ പിടിപ്പത് തിരക്കുകളുള്ളപ്പോൾ എന്തിനാണ് എറണാകുളം ജോലി അങ്ങ് ഏറ്റെടുത്തത്? തലശ്ശേരിയിൽ പിടിപ്പത് തിരക്കുകളുള്ളപ്പോൾ എന്തിനാണ് എറണാകുളം ജോലി ഏറ്റെടുത്തത്? രണ്ട് മെത്രാന്മാർ ഉണ്ടായിരുന്ന തലശ്ശേരിയിൽ ഇപ്പോൾ ജോലികളില്ലേ? മലബാറിലെ വൈദികരും സമൂഹവും വിശ്വാസികളും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് എറണാകുളത്ത് അതില്ല? മലബാറിലെ വൈദികരും സമൂഹവും വിശ്വാസികളും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് എറണാകുളത്ത് അതില്ല? അവിടെ എറണാകുളത്ത് വൈദികർ എന്തിനാണ് മെത്രാന്മാരെ വെല്ലുവിളിക്കുന്നത്? അവിടെ എറണാകുളത്ത് വൈദികർ എന്തിനാണ് മെത്രാന്മാരെ വെല്ലുവിളിക്കുന്നത്? വൈദികർ കലാപം ഉണ്ടാക്കിയിട്ട് വർഷങ്ങളായിട്ടും എന്തുകൊണ്ട് ആരെയും പുറത്താക്കിയില്ല? വൈദികർ കലാപമുണ്ടാക്കിയിട്ട് വർഷങ്ങളായിട്ടും എന്തുകൊണ്ട് ആരെയും പുറത്താക്കിയില്ല? ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട്? ആരാണ് ഈ കലാപകാരികളെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട്? നിങ്ങളുടെ പുതിയ ആരാധന രീതി കുർബാന മറ്റെല്ലാ രൂപതകളിലും നടപ്പിലായെന്ന് കേട്ടു. അപ്പോൾ എറണാകുളം രൂപതയ്ക്ക് എന്താണ് കുഴപ്പം? നിങ്ങളുടെ പുതിയ ആരാധന രീതി കുർബാന മറ്റെല്ലാ രൂപതകളിലും നടപ്പിലായെന്ന് കേട്ടു. അപ്പോൾ എറണാകുളം രൂപതയ്ക്ക് എന്താണ് കുഴപ്പം?
വൈദികർ മെത്രാന്മാരെ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണല്ലോ. അവർ ധിക്കാരം കാണിച്ചാൽ എന്തുകൊണ്ട് നടപടികൾ എടുത്ത് നീക്കം ചെയ്യുന്നില്ല? വൈദികര് മെത്രാന്മാരെ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണല്ലോ. അവർ ധിക്കാരം കാണിച്ചാൽ എന്തുകൊണ്ട് നടപടികൾ എടുത്ത് നീക്കം ചെയ്യുന്നില്ല? വിയോജിപ്പ് വൈദികർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് പുറത്തു പോകുവാൻ അവസരമില്ലേ? വിയോജിക്കുന്ന വൈദികർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് പുറത്തു പോകാൻ അവസരമില്ലേ? അതല്ലേ അവരോട് പറയേണ്ടത്? ഒരു വട്ടോളി, അയാൾ ഇപ്പോഴും വൈദികനാണോ? അയാൾ പരസ്യമായി സഭയുടെ നിയമങ്ങളെ തള്ളിപ്പറഞ്ഞിട്ട് നടപടികൾ എടുത്തോ? കത്തോലിക്ക സഭയിൽ കലാപമുണ്ടാക്കിയാൽ വൈദികർക്ക് സംരക്ഷണം ലഭിക്കുമോ? കത്തോലിക്ക സഭയിൽ കലാപമുണ്ടാക്കിയാൽ വൈദികർക്ക് സംരക്ഷണം ലഭിക്കുമോ? ഈ കലാപത്തിന്റെ പിന്നിൽ സാമൂഹ്യ വിരുദ്ധ ശക്തികൾ ആണെന്ന് കേട്ടു, ശരിയോ? ഈ വൈദിക കലാപത്തിന്റെ പിന്നിൽ സാമൂഹ്യ വിരുദ്ധ ശക്തികളാണെന്ന് കേട്ടു, ശരിയോ? നിങ്ങളിൽ ചില ചില നിങ്ങളിൽ ചിലരെ വിമതർ എന്തോ കാണിച്ച് ഭയപ്പെടുത്തുന്നുവെന്ന് കേൾക്കുന്നു, എന്താണത്? നിങ്ങളിൽ ചിലരെ വിമതർ എന്തോ കാണിച്ച് ഭയപ്പെടുത്തുന്നുവെന്ന് കേൾക്കുന്നു, എന്താണത്? തലശ്ശേരി രൂപതയിൽ എറണാകുളം വൈദികർ വിമതർ ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കുവാൻ കഴിയുമോ? തലശ്ശേരി രൂപതയിൽ എറണാകുളം വൈദികര് വിമത വൈദികര് ചെയ്യുന്നത് പോലെ തലശ്ശേരി വൈദികർക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ? ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്കാൾ വലുതാണ് പാളത്തൊപ്പി എന്ന് പറഞ്ഞത് വീണ്ടും കൃഷിപ്പണിയിലേക്ക് മടങ്ങുവാൻ വേണ്ടിയിട്ടാണോ? ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്കാൾ വലുതാണ് പാളത്തൊപ്പി എന്ന് പറഞ്ഞത് വീണ്ടും കൃഷിപ്പണിയിലേക്ക് പോകാൻ മടങ്ങുവാൻ വേണ്ടിയാണോ? വോട്ട്, റബ്ബർ, പുതിയ പാർട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാരണമെന്ത്? സാറിനെ നിയന്ത്രിക്കാൻ നിങ്ങളുടെ സഭയിൽ ആരുമില്ലേ? സാറിനെ നിയന്ത്രിക്കാൻ നിങ്ങളുടെ സഭയിൽ ആരുമില്ലേ? കണ്ണൂർക്കാരൻ എന്ന് പറഞ്ഞ് എന്തിനാ അവിടെയുള്ള വിശ്വാസികളെ പേടിപ്പിച്ചത്? കണ്ണൂരുകാരൻ എന്ന് പറഞ്ഞ് എന്തിനാ അവിടെയുള്ള വിശ്വാസികളെ പേടിപ്പിച്ചത്? ഈ പോക്ക് കണ്ടിട്ട് ഇതര മതവിശ്വാസികൾ പോലും ഞെട്ടുന്നു. ഈ പോക്ക് കണ്ടിട്ട് ഇതര മതവിശ്വാസികൾ പോലും ഞെട്ടുന്നു. നിങ്ങളുടെ സഭയ്ക്ക് എന്തു പറ്റി? സാറിന് മുമ്പ് പിരിച്ചുവിടപ്പെട്ട ആന്റണി കരിയിൽ സാറിന്റെ അവസ്ഥ സാറിനും ഉണ്ടാകുമോ? സാറിന് മുമ്പ് പിരിച്ചുവിടപ്പെട്ട ആന്റണി കരിയിൽ സാറിന്റെ അവസ്ഥ സാറിനും ഉണ്ടാകുമോ? തലശ്ശേരിയിൽ പുതിയ മെത്രാനെ ലഭിക്കുമോ? ഇതൊക്കെ ഇതര മതത്തിൽപ്പെട്ട ഒരു സാധാരണക്കാരന്റെ ചെറിയ സംശയങ്ങൾ. മറുപടി പ്രതീക്ഷിക്കുന്നു. വൈകാതെ നേരിട്ട് സംസാരിക്കാമെന്ന് കരുതുന്നു. ശശിധരൻ, കണ്ണൂർ. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. കുറച്ചൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു സമൂഹത്തിലെ വ്യക്തി എന്ന് കരുതാം അദ്ദേഹം ഹിന്ദുവാണെങ്കിൽ. അല്ലെങ്കിൽ ഒരു ഹിന്ദു പേരിൽ കത്തോലിക്കരോ ക്രിസ്ത്യാനികളോ ആരെങ്കിലൊക്കെ എഴുതിയതാകാം. പക്ഷെ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം വളരെ പ്രസക്തമാണ്. ഇന്ന് സഭയിൽ നിൽക്കുന്ന ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിൽ നിൽക്കുന്ന പ്രതിസന്ധികളോട്, ആ പ്രശ്നങ്ങളോട് സാധാരണക്കാർ ചോദിക്കാൻ, പ്രശ്നങ്ങൾ കാണുമ്പോൾ, പ്രതിസന്ധി കാണുമ്പോൾ വേണ്ടപ്പെട്ടവരോട്, അധികാരികളോട് സാധാരണക്കാർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണിവ. എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളാണിവ. ഇതിനകത്ത് എല്ലാത്തിനൊന്നും ഉത്തരം നൽകുമോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ മനുഷ്യരുടെ മനസ്സിൽ ഇതെല്ലാം സംശയങ്ങളായും വേദനകളായും ഒക്കെ കിടക്കുന്നു. നമ്മ നമ്മുടെ മുമ്പിൽ കർത്താവ് പറഞ്ഞ വാക്കുകളെ ഇപ്പേ ഉള്ളൂ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതായത് ഭരണാധികാരികൾ മുഴുവൻ നമുക്ക് എതിരാകുമ്പോൾ, സമരസപ്പെടണം, സമവായം വേണം എന്നെല്ലാം നമ്മളോട് പറയുമ്പോൾ നമുക്കറിയാം സത്യത്തിലത് അത് അത് സത്യത്തിനത് സാധിക്കില്ല, ആരും നമ്മൾ കേൾക്കാനില്ല. അങ്ങനെ നമ്മൾ തീർത്തും നിസ്സഹായരാകുമ്പോൾ കർത്താവ് പറഞ്ഞു, വിലപിക്കുക. എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള കർത്താവിനോട് വിലപിക്കുക. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.